സത്യം വിളിച്ചു പറയുന്ന ചില കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടല്ലോ, സമാധാനം. ഈ രാജ്യത്ത് ആരാണ് സംഘപരിവാറിനെ വളർത്തിയത്, ആരാണ് ഇന്നത്തെ സംഘപരിവാർ ബി ജെ പി നേതാക്കന്മാരെന്ന് ചോദിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ മണി മണി പോലെ അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു തരും. ഇടതുപക്ഷം പറഞ്ഞാൽ അത് രാഷ്ട്രീയ ആക്ഷേപമെന്ന് കരുതുന്നവർ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള എം പിയിൽ നിന്ന് തന്നെ ആ പച്ചയായ യാഥാർത്ഥ്യം കേട്ടറിഞ്ഞോളൂ. കേരളത്തിലും രാജ്യത്തിലും എങ്ങനെയാണ് സംഘപരിവാർ വളരുന്നു എന്ന യാഥാർത്ഥ്യം.
നിങ്ങൾ ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയി നോക്ക്, ബി ജെ പി എടുത്ത് നോക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും ആരാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ? കോൺഗ്രസ്സുകാരാ. സംസ്ഥാന മുഖ്യമന്ത്രിമാരാരാ? കോൺഗ്രസ്സുകാരാ. അപ്പം ഇന്നലെ വരെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിശിതമായി വിമർശിച്ച നേതാക്കന്മാർ, ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം എല്ലാവരും എടുത്തു. ഇന്ന് ആസാമിലെ മുഖ്യമന്ത്രി ആരാ? ഹിമന്ത വിശ്വാസ് ആരാണ്? അപ്പോൾ മുഖ്യമന്ത്രിമാരെ എടുത്താൽ, പാർലമെന്റ് അംഗങ്ങളെ എടുത്താൽ, കേന്ദ്രമന്ത്രിമാരെ എടുത്താൽ, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ പാർലമെന്റിൽ അതിശക്തമായി നരേന്ദ്രമോദിയെ തേജോവധം ചെയ്ത ഒരുത്തനാണ് ബിട്ടു പഞ്ചാബിലെ പോയി അയാളെ ഇലക്ഷൻ ജനങ്ങൾ തോപ്പിച്ചു. തോപ്പിച്ച് അയാളെ ആ കേന്ദ്രമന്ത്രിയാക്കി. മനസ്സിലായോ? അപ്പൊ തോപ്പിച്ചവനെ കേന്ദ്രമന്ത്രിയാക്കി. അപ്പോൾ ഇന്ന് പാർലമെന്റിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വന്നവനെയാണ് ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയല്ലേ മനേക ഗാന്ധി? മനേക ഗാന്ധിയുടെ മകനല്ലേ വരുൺ ഗാന്ധി? അവരെ എടുത്തില്ലേ? എല്ലാവരെയും.
ഇനിയും വിശ്വസിക്കാൻ കഴിയാത്ത ഏതെങ്കിലും മണ്ടന്മാർ ഈ നാട്ടിലുണ്ടോ? കേരളത്തിലെയും രാജ്യത്തെയും കോൺഗ്രസ്സുകാർക്ക് അയിത്തമില്ലാത്ത ഒരൊറ്റ പാർട്ടി ബി ജെ പി ആണ്. സ്വാഭാവികമായിട്ടും പലരും അധികാരത്തിന് വേണ്ടി മറുകണ്ഠം ചാടാൻ തയ്യാറായിരിക്കുന്നവരാണ്. ഇവിടെ അവസരം കിട്ടിയില്ലെങ്കിൽ നേരെ കുടുംബത്തിൻ്റെ മറ്റൊരു ഗ്രൂപ്പിലേക്ക് എടുത്ത് ചാടാനുള്ള അവസരം. രാജ്യത്താകമാനം മുഖ്യമന്ത്രിമാരെയും ബി ജെ പിയുടെ എം പിയെയും സംഭാവന ചെയ്ത് അവരെ ഇന്ന് അധികാരത്തിലേറിച്ചത് ആരാണെന്ന് ഇനി സംശയമുണ്ടോ? മനസ്സിലാകാത്തതും അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്നടിക്കുന്ന കേരളത്തിലെ മണ്ടപോയ ലീഗന്മാരും കോൺഗ്രസ് അണികളും സത്യം മനസ്സിലാക്കിക്കോളൂ. ഇനിയും കേരളത്തിൽ കോൺഗ്രസ്സുകാർ വളരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് തന്നെയാണ് അവസ്ഥ. അതിൽ ഇനി എ കെ ആന്റണിയുടെ അവശേഷിക്കുന്ന മക്കൾ പോയെന്ന് വരും, കെ കരുണാകരൻ്റെ മക്കൾ പോയെന്ന് വരും, പല മുൻ മന്ത്രിമാരും കോൺഗ്രസ്സുകാർ പോറ്റിക്കൊണ്ട് നടന്ന പലരും അവർ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ വീണ്ടും കേരളത്തിൽ കോൺഗ്രസ് വളരും. ഇങ്ങനെയല്ലാതെ അവർക്ക് വളരാനും കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ തുറന്നു പറച്ചിൽ മനസ്സിലാകേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. സംഘപരിവാറിന് വളരാൻ വളക്കൂറാകുന്നത് എന്താണ്? അത് കോൺഗ്രസ്സുകാർ തന്നെ മറുകണ്ഠം ചാടി തന്നെയാണ് ആ വളക്കൂറായി മാറുന്നത്. I will go with B J P എന്ന് പറഞ്ഞിട്ടുള്ള കെ സുധാകരനും ശാഖയ്ക്കകത്ത് പോയി സംഘപരിവാർ ആചാര്യനായ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തിരികൊളുത്താൻ ഒരു മടിയും തോന്നാതിരുന്ന സതീശനും നാളുകളിൽ ഇതുപോലെ എത്തിക്കഴിയുമ്പോഴായിരിക്കും ഇവിടത്തെ കോൺഗ്രസ്സുകാർക്കും ലീഗന്മാർക്കൊക്കെ വെളിച്ചം വീഴുന്നത്. അതുകൊണ്ട് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് ജനങ്ങളെ ഈ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. ബാക്കിയുള്ളവർ ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് രാഷ്ട്രീയ താല്പര്യമുണ്ട്, അവർ സൈബർ അടിമകളാണെന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏത് സൈബർ അടിമയാണ് എന്നൊന്ന് അവർ വിശദീകരിച്ചാൽ കൊള്ളാമെന്ന് മാത്രമേ പറയാനുള്ളൂ.